നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിയഞ്ച് ശനി. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം. വനിതാ നേതാക്കൾ നയിക്കുന്ന സമൂഹം കൂടുതൽ മാനുഷികവും ഫലപ്രദവുമാകുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. കേരള സന്ദർശനം പൂർത്തിയാക്കി രാഷ്ട്രപതി ഡൽഹിയിലേക്ക് മടങ്ങി. ജി എസ് ടി രജിസ്ട്രേഷൻ പ്രക്രിയ ലളിതമാക്കുന്നതിനുള്ള നടപടികൾ ജി എസ് ടി കൗൺസിൽ അംഗീകരിച്ചതായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ. പൊതുജന പങ്കാളിത്തത്തിലൂടെ പോളിയോ നിർമ്മാർജ്ജനം ചെയ്യുന്നതിൽ ഇന്ത്യ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചതായി കേന്ദ്രമന്ത്രി J P Nadda. P M Shri പദ്ധതിയിൽ കേരളം ഒപ്പുവെച്ചത് വിദ്യാർത്ഥികൾക്ക് അർഹതപ്പെട്ട കേന്ദ്ര ഫണ്ട് നഷ്ടപ്പെടാതിരിക്കാനാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ശബരിമലയിലും പരിസരത്തും പൂർണ്ണമായ ശുദ്ധജല വിതരണം ഉറപ്പുവരുത്തുന്ന സീതത്തോട് നിലയ്ക്കൽ കുടിവെള്ള പദ്ധതി പ്രവർത്തന സജ്ജമായി. ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ തിങ്കളാഴ്ച നിർവഹിക്കും. കൊച്ചി നഗരസഭയ്ക്ക് വേണ്ടി കൊച്ചി കപ്പൽശാല നിർമ്മിക്കുന്ന മൂന്നാമത്തെ റോറോയുടെ അവലോകന യോഗം നടന്നതായി കൊച്ചി മേയർ അനിൽകുമാർ. മാലിന്യമുക്ത കേരളമെന്ന ലക്ഷ്യത്തിന് ആധുനിക ശ്മശാനങ്ങൾ അവിഭാജ്യ ഘടകമാണെന്ന് മന്ത്രി എം ബി രാജേഷ്. ഇന്ത്യയുടെ പരസ്യമുഖം പീയൂഷ് പാണ്ഡെ അന്തരിച്ചു. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയ്ക്ക് ഉപരോധമേർപ്പെടുത്തി അമേരിക്ക. സമൃദ്ധി സാംസ്കാരിക വേദിയുടെ ലോഗോ ക്ഷണിക്കുന്നു. സാംസ്കാരിക വേദിയുടെ ദിനംപ്രതിയുള്ള കളിയരങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാ കലാകാരന്മാർക്കും അധ്യക്ഷൻ അനിൽ കൊല്ലം അനുമോദനങ്ങൾ അർപ്പിച്ചു. സമൃദ്ധി സാംസ്കാരിക വേദി ഒരു സ്നേഹ സൗഹൃദ കുടുംബ കൂട്ടായ്മ.